എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വേഗം പോവാം.
നാളെ ഗ്രൗണ്ടില് പന്തലേക്കരം. മറ്റന്നാ സ്കൂളിൽ എന്താ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ നാളെ നടക്കൂല ഞാക്ക.
ആരോ പാടിയ പാട്ടുകളെല്ലാം. ഹലോ ഹലോ, ഹായ്, വരൂ, എല്ലാവരും വരൂ. ആ, രണ്ട് മൂന്നാൾക്കാരുണ്ടല്ലേ? വന്ന ആൾക്കാർ ലൈക്ക് അടിക്കട്ടോ, ലൈക്ക് അടിക്ക്. ആ സോമേട്ടാ, ഗുഡ് മോർണിംഗ്. എന്താ വിശേഷം? സുഖമല്ലേ? Okay, thank you. നാമ പുണ്ണുണ്ടായിക്കണ്, ഭയങ്കര വേദന. മൂന്നാമതൊരാളുണ്ടല്ലേ അതില്? എന്താ ലൈക്ക് അടിക്കാത്ത? Okay, good morning. എന്നിട്ട് പരിപാടിയൊക്കെ എപ്പോഴാണ് കഴിഞ്ഞേ? സമീറ, ഷമീറ, ഹായ്. എന്താ വിശേഷം? സുഖല്ലേ? വിഷമൊന്നുമില്ല, ഉറക്കക്ഷീണാണ്. നാമ ചെറിയ പുണ്ണുണ്ടായിരുന്നു, ഭയങ്കര വേദന. അതാ പുണ്ണുണ്ടായിക്ക, ഭയങ്കര വേദന ഉണ്ട്. വിഷമിച്ചിട്ടൊന്നും കാര്യമില്ലല്ലേ? ഏ, നിങ്ങളെന്തായി, ഭക്ഷണം കഴിച്ചോ? ആ, മകരവിളക്ക് നടന്നു കൊടുക്കുക. ഇതിനെന്താ ഷമീറ വിശേഷം? എന്താ, സുഖല്ലേ? എവിടെ നാട്ടിലെവിടെ പറഞ്ഞേ? അമ്പലത്തിലാണല്ലേ? ആ, ഇപ്പൊ പൂരങ്ങളുടെ നാടാ ടൈമാ അപ്പോൾ. ആ, ജനുവരി 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും പൂരം. ഉം.
ഹായ്, ടിക്കറ്റൊക്കെ ഉണ്ടോ? ആയിക്കോട്ടെ. നിങ്ങളുടെ നാട്ടിലെവിടെ പറഞ്ഞേ? ഞാൻ കുറേ ജിലേബി കച്ചവടം ചെയ്യാൻ വേണ്ടി പോയിരുന്നു ആദ്യം. മുട്ടായി വലിയ പൂരത്തിന് പോവും, ഞാൻ കച്ചവടത്തിന് പോയിനു. പിന്നെ അഖണ്ഡനാമം, അതേമാതിരി മകരവിളക്ക് എല്ലാത്തിനും കൂടിയാണ്. ഒന്ന് ലൈക്ക് അടിക്കുകയും. സമീറ ലൈക്ക് അടിച്ചിട്ടില്ല. വേറെ 10-11 ആൾക്കാരുണ്ട് ഇതിൽ, 14 ആൾക്കാരുണ്ട്. ആരും ലൈക്ക് അടിക്കില്ലല്ലോ, ഒന്നും വരുന്നുമില്ല. ഒരാൾ വന്നത്. ഹായ് ആൾ ആരാണ്? അഞ്ചു. ആദ്യമായിട്ട് വരുന്നതിൽ ആദ്യല്ലേ ഫസ്റ്റ് വരുവാണ്. ഇതിനു മുമ്പ് കണ്ടിട്ടില്ല തോന്നുന്നു ഞാനല്ലേ. ഞാൻ ജീവിതത്തിൽ ചെയ്യാത്ത ജോലിയൊന്നുമില്ല സോമേട്ടാ, എല്ലാ ജോലിയും ചെയ്തിരിക്കണേ. അഞ്ചു ആദ്യമായിട്ട് വരിക, സെക്കൻഡ് ടൈം. ആ ഓക്കെ ഓക്കെ, ഓർമ്മ വരുന്നില്ല. എവിടെ നാട്ടിലെവിടെ? ഷേണായി അറിയോ? തൃശ്ശൂർ. ആ സോമേട്ടൻ നമ്മളാണേ. ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ ഏട്ടാ? എന്നാ ലൈക്ക് അടിക്കുക അഞ്ചു, അതിൽ ലൈക്ക് അടിക്കുക. പറഞ്ഞു കൊടുക്കുന്ന ആരാന്ന് പറഞ്ഞു കൊടുക്കേ അറിയുമെങ്കിൽ. ഫുഡ് കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല. ഷേണായി സാറ് കഴിച്ചോ ചോദിച്ചു നോക്കി. അയാളാണ് അമ്പലത്തിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പം എന്തായാലും കഴിച്ചിട്ടുണ്ടാവും അല്ലേ?
എന്നല്ലേ സമ്മതിക്കേണ്ടി വരും. ഞാൻ ഉച്ചക്കൊന്നും കയറില്ല, ഭയങ്കര വേദന നാവ്. അപ്പോൾ സംസാരിക്കാൻ വയ്ക്കാത്തതുകൊണ്ട് ഞാൻ ലൈവ് കയറിയത്. അപ്പോൾ കുറച്ച് കുറവുണ്ട്, എന്നാലും അവളെല്ലാം അറിയാമെന്നോ? ഞാൻ പറഞ്ഞു കൊടുക്കി. സോമേട്ടനോ എനിക്കൊന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടേ നിങ്ങൾ. അഞ്ചുവാതിൽ ഒന്ന് പരിചയപ്പെടുത്തൂ. തൃശ്ശൂർ എന്താ പരിപാടി? റെസ്റ്റൊന്നുമില്ലാലോ. പുണ്ണുണ്ടായിക്കാ, പുണ്ണ് പുണ്ണ്. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ വേദനിക്കും തട്ടുമ്പോൾ. ഇടക്കുണ്ടാണ് പുണ്ണ്, ഭയങ്കര പ്രശ്നമാണത്. ഒന്ന് മാറുമ്പത്തിന് പിന്നൊന്നുണ്ടാവും. ഇപ്പൊ രണ്ടാഴ്ച ഉണ്ടായില്ല. അഞ്ചു പറഞ്ഞു കൊടുത്തേരി, പറഞ്ഞേരി പറഞ്ഞേരി. പോയോ? മക്കത്തെ മംഗല്യരാവ് ഖദീജ. ഇന്ന് പാട്ടിടാൻ വയ്ക്കൂല കേട്ടോ, ഇന്ന് പാട്ട് പാടാൻ വയ്ക്കൂല, വേദന ഉണ്ട്. ഉള്ള ആൾക്കാരൊന്ന് ലൈക്ക് അടിക്കും മക്കളെ. 10 ആൾക്കാരുണ്ട്, ഒന്ന് ലൈക്ക് അടിച്ചിടാ നിങ്ങക്ക്. ഇവിടെ നല്ല തൈര്, നാട്ടിലത്തെ തൈര് ഇവിടെ കിട്ടൂല, ലഭം കിട്ടൂടെ. ഖദീജ ഷാഫി, അത് ആദ്യമായിട്ട് വരികയാണല്ലോ ഒരു ഷാഫി. ഏതായാലും കഴിക്കണം. ഓയിൽമെന്റ് ഇവിടെ ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ അത് ഏക്കറുണ്ട്. ഷാഫിന്റെ ഖദീജ എവിടെ? നാട്ടിലെവിടെ? എന്താ ചെയ്യണത്? ഒന്ന് പരിചയപ്പെടുത്തി പോയി. ഫസ്റ്റ് വരല്ലേ, അതൊന്ന് ലൈക്ക് അടിക്ക്. തിരൂരാ? ആ, മലപ്പുറം തിരൂര്. എന്താ ചെയ്യുന്നത്?
വേഗം വരി, ഒരു അരമണിക്കൂറൊക്കെ ഇരുന്ന് പോവാ. 8 മണി എണീറ്റുള്ളൂ അല്ലേ? അവിടെ പോയി വന്നാണ്. നിങ്ങളോട് അറിയിച്ച് കണ്ട് വല്ലട് മുട്ടു. സോമേട്ട നിങ്ങളെ പറയും, പോണോലൊക്കെ പോട്ടെ. ഇല്ല ഇപ്പം എന്താ പറയുക, ഞമ്മക്കിപ്പോൾ ആരെയും പിടിച്ച് എത്താൻ പറ്റില്ലല്ലോ. എന്തോ അധ്യായം വെച്ച് മനസ്സിലായില്ല. ഹായ് ഹാദി വ്ളോഗ്, ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ലൈക്കൊക്കെ അടിച്ചിനു നിങ്ങളെ വീഡിയോസിന്. എന്താ നല്ല വിശേഷം, സുഖമായിട്ട് പോണേ. ചെറിയ സുഖക്കേടുണ്ട്, നാവുമ്പോൾ ചെറിയ പുണ്ണുണ്ടായിരിക്കണം, ഭയങ്കര വേദന സംസാരിക്കുമ്പോൾ. ഫുഡ് കഴിച്ചിട്ടില്ല, ഉച്ച കഴിച്ചാണ്, ഇനി കഴിക്കണം. ഫുഡുണ്ട് ഇവിടെ. അത്രേ ഉള്ളൂ. പോണ ആൾക്കാരെ നമ്മൾ അയ്യോ അച്ഛാ പോവല്ലേ എന്ന് പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ. പോണോല് പോട്ടെ, പുതിയ ആൾക്കാർ വരൂലേ നമുക്ക്. ഈ അള്ളാഹ് ദുനിയാവിൽ എത്ര അങ്ങനെ ആൾക്കാരുണ്ട് അല്ലേ? 100 എണ്ണം പോയാൽ 200 എണ്ണം വരാണ്ട് വേറെ. പിന്നെ നമ്മൾ പേടിക്കണേ. പിന്നെന്താ വിശേഷം, സുഖമല്ലേ? ബി കോംപ്ലക്സ് എന്നിങ്ങനെ ആൾക്കാരെ പറയില്ല, ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല. ഞാൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇങ്ങനെ വേദന കൊണ്ടത് മാറലാണ്. ഗുളിക കുടിച്ചെന്താ മട്ടെന്നറിയില്ല. ഒന്ന് മാറി ഒരാഴ്ച മുതലടുത്ത് പിന്നെ ഉണ്ടാവും. ബി കോംപ്ലക്സ് ഒന്ന് വാങ്ങി നോക്കണം ഏതായാലും ഇൻഷാ അള്ളാ. എന്നിട്ട് നിങ്ങൾ വീട് ലൈവ് ഒന്നും ഇടില്ല, ലൈവ് ഇടല്ലേ? ആദ്യ ബ്ലോഗ് മറ്റേ മോണിറ്റൈസൊക്കെ ആയോ?
പോയെല്ലാരും? ഹായ്. റിൻഷ നോഷു വന്നിട്ടുണ്ട്. ആ കേൾക്കാം, ശരിയായിക്കോളും. നിങ്ങളെന്താ ഫുഡിന്റെ ഇടല്? ഫുഡാണ് ഇടല്? ആ തോന്നുന്നു, കണ്ടതൊക്കെ തോന്നിയല്ലേ? ഫുഡ് ഉണ്ടാക്കണേണോ അതോ വേറെ അതാ കണ്ടേന്? ഇഞ്ച ചിലപ്പോൾ ഇങ്ങനെ നിൽക്കും, ചിലപ്പോൾ ചാനൽ ഒരു സുഖമല്ല കയറാനൊന്നും. ലൈവിൽ കയറുന്നൊരു ഇൻട്രസ്റ്റ് ഇല്ല, ടൈമില്ലാത്ത മാതിരി. ആദ്യമൊക്കെ നല്ല ഉഷാറായി കയറിയിരുന്നു. സംഭവം ഇപ്പോൾ മൂന്നാല് മാസം ശ്രമിച്ചപ്പോൾ ക്ലിയർ ആവുക്കാലോ. എന്തൊക്കെയൊരു ഗതികേട്. സോമേട്ടൻ പോയോ? നിങ്ങൾ നിർത്തിയോ? ആ ഡെയിലി 8:30 അത് കറക്റ്റ് ടൈം ഉണ്ടാവും അല്ലേ? എനിക്ക് പിന്നെ കറക്റ്റ് ടൈമൊന്നും പറ്റൂല. ഒന്ന് ഞാൻ കയറാൻ കയറിയതല്ല, പിന്നെ ഇപ്പോൾ അരമണിക്കൂർ കയറി എഴുതി ഇങ്ങോട്ട് കയറിയതാണ്. ഇനിയിപ്പോൾ കയറാൻ നമ്മൾ ഇത്രയും കാലം ഒഴിവാക്കിയ ടൈമൊക്കെ വെറുതെ അതപ്പോൾ പ്രശ്നം. ഞാൻ കാളികാവ്.
നിങ്ങളുടെ നാട്ടിലെവിടെ? മലപ്പുറം ജില്ലയിൽ കാളികാവ്. നിങ്ങൾ ഏത് ജില്ലയാണ്, എവിടെയാണ്? തൃശ്ശൂർ പയ്യന്നൂർ. ആ, കേട്ടിക്കണ് പയ്യന്നൂർ, വന്നിട്ടില്ല ഞാൻ. ഞാൻ തൃപ്രയാർ വന്നിട്ട്, തൃപ്രയാർ. ഉം. ആദിനോട് ഹായ് പറയുന്നുണ്ട് സോമേട്ടൻ. നിങ്ങൾ ഈ പേര് വായിച്ചാൽ വേണ്ടി ചെറുക്കന്മാർ അന്ന് നല്ലോണം ബുദ്ധിമുട്ടിക്കണല്ലേ? ഓക്കെ, എന്നാ നിങ്ങൾ പോവാ, എന്നാ പോയി അരി. ഫൗസിയ ഫിറോസ് ഹായ്. ഫിറോസിന്റെ ഫൗസിയ വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് വരികയാണോ? എന്തായാലും ലൈക്ക് അടിക്ക്. എവിടെ നാട്ടിലെവിടെ? എന്താ ചെയ്യുന്നത്? എന്താ അൽഹംദുലില്ലാ. സുബൈർ താത്ത വന്നിട്ടുണ്ടല്ലോ. നിങ്ങളവിടെ 2 ദിവസം. ഇത് സുബൈർ താത്തല്ല, ഇത് സിനാനാണ്. സുബൈർ താത്തല്ല, അതോ ഇതാ. എന്താ അൽഹംദുലില്ലാ സുഖാണ്. എന്താ അൽഹംദുലില്ലാ സുഖാണ്. നിങ്ങൾക്ക് സുഖല്ലേ? ഫൗസിയ ഫിറോസ് എവിടെ നാട്ടിലെവിടെ? കടന്ന വേദന പോയോ? സോമേന്ന് എവിടുക്ക മുങ്ങിയത്? ചോറ് വിളമ്പാൻ പോയോ?
അവിടെ ഉണ്ടല്ലേ? എന്നിട്ട് എങ്ങനെ പിന്നെ തിരക്കൊക്കെ ഉണ്ടോ? ആളെല്ലാം ഉണ്ടോ അമ്പലത്തിൽ? തൃശ്ശൂർ. ആ, നിങ്ങളും തൃശ്ശൂർക്കാരാണല്ലേ? ഇല്ലേ, പാട്ടിടാൻ വയ്യ. നാമ്മ പുണ്ണായിക്കണേ എന്താ ഭയങ്കര വേദന. ഷമീറ എവിടക്ക പോയത്? ഞാൻ ചോദിച്ചപ്പോ തന്നെ പോയി. നിങ്ങളെ സ്വന്തമായിട്ട് പാടിക്കോളി ഇന്ന് പാട്ട്. വജ്ജ പാടാൻ വേദനിക്കണ്. ഇങ്ങനെ പറയണ്ട് തന്നെ ഉള്ളൂ. മരുന്നൊന്നുമില്ല. ഓരോ ഓയിൽമെന്റ് ഉണ്ടാവും, ഇത് ഏക്കറിന്റെ അടക്കം. അതെന്താ ഉണ്ടായി കഴിഞ്ഞാൽ അത് മാറുവോളം ഒരാഴ്ച നല്ലോണം വേദന സഹിക്കേണ്ടി വരും. ഉണ്ടാവാതൊക്കെ നോക്കുക, അതാണ് എന്തൊരു അസുഖത്തിന്റെയും ആദ്യത്തെ പണി. ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കാനേ വേണ്ടി വരും, അത് മാറുവോളം. തിരക്കുണ്ടല്ലേ? ഇങ്ങോട്ട് പോകാതെ ഇങ്ങനെ നോക്കിയിരിക്കണേല്. പിന്നെ ഈ അസുഖമൊക്കെ ഒരു ശീലമാണ്, എന്നും ഇടക്കുണ്ടാവുകൊണ്ട് കുഴപ്പമില്ല. പുണ്ണന്നെ എനിക്ക് ഇടക്കുണ്ടാവും പുണ്ണ്. ആകെ ഒരു അസുഖം ഉണ്ടാണ് പുണ്ണ്, വേറൊരു അസുഖം ഉണ്ടാവില്ല അൽഹംദുലില്ലാ. അതുണ്ടാവും, മാറി ഒരാഴ്ച രണ്ടാമത് വേറെ എവിടെയെങ്കിലൊക്കെ ഒരു മുറി ഉണ്ടാവും. ഇത് മാറുന്നുണ്ട്. ഈ അച്ചാറും പപ്പടമൊക്കെ കൂട്ടിയാൽ വേഗം ഉണ്ടാവും. ഫൗസിയ ഫിറോസ് എന്താ ചെയ്യണത്? വീട്ടിലാണോ? സമയുടെ തിരക്കിക്കോട്ടെ, ആൾക്കാർ തിരക്കിക്കോട്ടെ. നിങ്ങൾ ഭക്ഷണം പറഞ്ഞൊക്കെ കൊടുത്താൽ മതി. എത്ര മണിക്ക് കഴിയാ? മക്കത്തെ മംഗല്യരാവ്, ഖദീജത്തിൻ കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
എപ്പോഴും വരുന്നില്ല, എപ്പോഴേലൊക്കെ വരലുണ്ട്. ഇന്നലൊക്കെ രാത്രി വരുമ്പോൾ ഇന്നിപ്പോൾ കയറണേ. ഇന്നലെ രാവിലെ ഒന്നും കയറിയിട്ടില്ല. ഫുഡ് കഴിക്കാനായിട്ടില്ല. ഇനി ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് കഴിക്കത്തില്ല. അത് ശരിയാണ്, ആഹാരം പ്രശ്നം തന്നെയാണ്. കരിയ കറി എന്താ കിരിയ ഹുസൈൻ, ഹായ്. വലൈക്കും അസ്സലാം വറഹമത്തുള്ള. എന്താ വർത്താനം, സുഖല്ലേ? ഒരു ലൈക്ക് അടിക്കട്ടെ ആദ്യം. ഇതിലാദ്യമായിട്ട് വരികയാണല്ലേ നിങ്ങൾ? ഫസ്റ്റ് വരല്ലേ എന്റെ ലൈവിൽ? എവിടെ നാട്ടിലെവിടെ? Okay, thank you. ഹുസൈനെ കണ്ടപ്പോൾ മലയാളി അല്ലേ? ഹിന്ദി? You not Malayalam? പേരുണ്ട് ചോദിച്ചാണ്. Okay, thank you, thank you. Hello, good morning. Aishath, എന്താ വർത്താനം, സുഖല്ലേ? ലൈക്ക് അടിച്ച് ചാടി വരുന്ന.
മുത്ത് ഹബീബി മുഞ്ചത്തി ഇഷ്ടമൊരുക്കി തഞ്ചത്തിൽ. എന്തിനോ ആണല്ലേ? ഓക്കെ. ആ പേര് കണ്ടപ്പോഴേ ശരിക്കുള്ള പേരെന്താ? എത്യോപ്യ. ആ അല്ലാ, അതൊക്കെ മേലെ. I don't know Ethiopia. Thank you. ആറ് ആറ് ലൈക്ക് ഒമ്പതല്ലേ? I am fine, thanks. ഇത് രാജ്യം മുട്ടിക്കണ്, ഇന്ത്യന്ന് വിട്ടിക്കണ് അറിയും. ആങ്ങളമൊഴി കല്യാണം. ആ മാഷാ അല്ലാ. ഭക്ഷണം കഴിച്ചു എന്നിട്ട് കല്യാണം അല്ലേ? നാളെ ഇപ്പം എന്തരാഴ്ച? ആ വ്യാഴാഴ്ച അല്ലേ? വലിയ കല്യാണമാണോ? വീട്ടിലെച്ഛന്റെ കല്യാണം? ഈ ഫൗസിയ ഒന്നും ചോദിച്ചിട്ടൊന്നും മുണ്ടിട്ടില്ലല്ലോ. എല്ലാം പടച്ചോനോടോതി ഖദീജയുമാലിയുമൊന്നായി 10 മാസം തികഞ്ഞല്ലോ പിറന്നല്ലോ ഫാത്തിമ പെണ്ണ് മക്കത്തെ. ആരുമില്ലേ? പോയെല്ലാരും? ആരും വരില്ലെങ്കിൽ ഞാനവിടെ പോവും. ഉം. ആ thank you, thank you. പാട്ടൊക്കെ സൂപ്പർ തന്നെയാണല്ലേ? ഏ അവിടെ ഗാനമേളൊക്കെ ഉണ്ടോ? എന്നാ പാടിക്കാണ്ട് വീടെടുത്ത് വിട്ടേര് എനിക്ക്.
ആയിക്കോട്ടെ, ഒരു പാട്ടൊക്കെ പാടി വീഡിയോ എടുത്ത് വിട്ടേരി, കേക്കാലോന്നാ. എത്യോപ്യക്കാർ വന്നിനു പോയോ? കറിയ ഹുസൈൻ അല്ലേ? നമുക്ക് നിർത്തിയായിരുന്നു, എനിക്ക് ഉഷാറില്ല. മനസ്സ് വേറെ എവിടെയൊക്കെയാണ്, മനസ്സ് ഇവിടെ അല്ല, വേറെ എവിടെയൊക്കെയാണ്. അതാണ് ഒരു ഉഷാറില്ലാത്തത്. സംസാരിക്കാനും വയ്യ, വേദന ഉണ്ടായിട്ട്. ഏതായാലും 8-9 ലൈക്ക് കിട്ടിയല്ലോ അല്ലേ? എങ്ങനെ വിട്ടു തരുന്നു? Okay bye. അത് വന്നല്ലോ സമീറ, ലാസ്റ്റ് വന്നപ്പോൾ ഉണ്ട് പോയപ്പോൾ ഉണ്ട് അല്ലേ? അപ്പം ഇതിങ്ങനെ നോക്കിയിരിക്കുക പണിയില്ലേ? ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും. ആ എന്തെങ്കിലും ഒന്ന് കയറേണ്ട രീതി കയറിയാണ്. ഇന്നിപ്പോൾ സുഖമല്ല, മനസ്സിന് സുഖമല്ല, അതാണ് ശരീരത്തിന്റെ പ്രശ്നം നമുക്ക്. ഓക്കെ എന്നാൽ ബൈ.